പന്ത് ബൗണ്ടറി കടന്ന് സിക്സറിന് പറന്നപ്പോൾ ബംഗളൂരു സ്റ്റേഡിയം കാതടപ്പിക്കുന്ന ആരവത്തിൽ മുങ്ങി. അതോടെ ഒരു നാടകീയ വിജയം അവർക്ക് സ്വന്തമായി. ആഭ്യന്തര ക്രിക്കറ്റ് ദേശീയ തലത്തിൽ തന്നെ വലിയ ചർച്ചയായ ഒരു ദിവസമായിരുന്നു അന്ന്. ഡൽഹി ജേഴ്സിയിലിറങ്ങിയ വിരാട് കോഹ്ലി 2025 മുതൽ 26 വരെലെ വിജയ് ഹസാരെ ട്രോഫിയിൽ ആന്ധ്രാപ്രദേശിനെതിരെ ഒരു തകർപ്പൻ സെഞ്ചുറി നേടി ടീമിന് ആവേശകരമായ നാല് വിക്കറ്റ് വിജയം സമ്മാനിച്ചു. ഇതൊരു വെറുമൊരു കളിയായിരുന്നില്ല, നിർണായകമായൊരു എലൈറ്റ് ഗ്രൂപ്പ് മത്സരമായിരുന്നു ഇത്. ക്രിക്കറ്റ് ലോകത്ത് അപ്പോൾ തന്നെ ഇത് വലിയ ചർച്ചയായി. ആന്ധ്ര വേഴ്സസ് ഡൽഹി എന്ന ഹാഷ്ടാഗ് എല്ലാ പ്ലാറ്റ്ഫോമുകളിലും ട്രെൻഡിംഗിൽ നിറഞ്ഞുനിന്നു. ആഭ്യന്തര വേദിയിൽ കിങ് കോലി ഇറങ്ങുന്ന ആ അപൂർവ കാഴ്ച കാണാൻ ലൈവ് സ്കോറിനും സ്ട്രീമിംഗ് ലിങ്കുകൾക്കുമായി ആരാധകർ പരക്കം പാഞ്ഞു. ചേസിംഗ് അതിസാഹസികമായിരുന്നു, ടെൻഷൻ കളിക്കളത്തിൽ നിറഞ്ഞുനിന്നു. പക്ഷേ കോലി ക്രീസിലുണ്ടായിരുന്നപ്പോൾ എത്ര വലിയ ടാർഗറ്റാണെങ്കിലും ഡൽഹിക്ക് എപ്പോഴും ഒരു മേൽക്കൈയുണ്ടായിരുന്നു. എന്തുകൊണ്ടാണ് ഈ മത്സരം ഇത്ര പെട്ടെന്നൊരു ക്ലാസിക്കായത്? കോഹ്ലിയുടെ ഈ തിരിച്ചുവരവ് ഇന്ത്യൻ ക്രിക്കറ്റിൽ അലയൊലികൾ സൃഷ്ടിച്ചത് എന്തുകൊണ്ടാണ്? കോഹ്ലിയുടെ ഈ വെടിക്കെട്ടിനു മുമ്പ് ആന്ധ്രാപ്രദേശ് ടീം ഒരു വലിയ വെല്ലുവിളിയായിരുന്നു ഉയർത്തിയിരുന്നത്. ടോസ് നേടിയ ഡൽഹി ആദ്യം ഫീൽഡ് ചെയ്യാൻ തീരുമാനിച്ചു. പക്ഷേ ആന്ധ്രയുടെ ബാറ്റ്സ്മാൻമാർ മികച്ച ഒരു അടിത്തറയിടാൻ തുടങ്ങിയപ്പോൾ ഈ തീരുമാനം ആദ്യം അല്പം തിരിച്ചടിയാകുമോ എന്ന് തോന്നിപ്പിച്ചു. അവരുടെ ഇന്നിംഗ്സിന്റെ നെടുംതൂണായി മാറിയത് റിക്കി ഭുയി ആയിരുന്നു. തകർപ്പൻ ഒരു സെഞ്ചുറിയോടെ റിക്കി ഭുയി ആന്ധ്രയുടെ സ്കോറിന് ഉറച്ച അടിത്തറയിട്ടു. വളരെ കൂളായിട്ടും ആക്രമണോത്സുകതയോടെയും ബാറ്റ് ചെയ്ത റിക്കി ഭുയി ടീമിനെ 50 ഓവറിൽ 8 വിക്കറ്റ് നഷ്ടത്തിൽ 298 എന്ന മികച്ച സ്കോറിലേക്ക് നയിച്ചു. വെറും 105 പന്തിൽ നിന്ന് 122 റൺസ് നേടിയ ഭുയിയുടെ ഇന്നിംഗ്സ് ബൗണ്ടറികളും കൂറ്റൻ സിക്സറുകളും കൊണ്ട് സമ്പന്നമായിരുന്നു. ആന്ധ്ര ക്രിക്കറ്റിലെ യുവപ്രതിഭകളുടെ മികവ് വിളിച്ചോതുന്നതായിരുന്നു ഈ പ്രകടനം. ഷെയ്ഖ് റഷീദ്, നിതീഷ് കുമാർ റെഡ്ഡി എന്നിവരെപ്പോലുള്ള കളിക്കാരുടെ നിർണായക സംഭാവനകളും ഒപ്പം ചേർന്നപ്പോൾ ആന്ധ്ര ഉയർത്തിയത് ആവേശം നിറഞ്ഞൊരു പോരാട്ടത്തിന് കളമൊരുക്കുന്ന സ്കോറായിരുന്നു. ഇത് ഡൽഹിയുടെ സൂപ്പർ താരങ്ങളടങ്ങിയ ബാറ്റിംഗ് നിരയിലേക്ക് വലിയ സമ്മർദ്ദമുയർത്തി. ഡൽഹിയുടെ ചേസിംഗിന് കളമൊരുങ്ങി. തുടക്കം മുതലേ വിരാട് കോഹ്ലി ഒരു ലക്ഷ്യവുമായാണ് കളിക്കാനിറങ്ങിയതെന്ന് വ്യക്തമായിരുന്നു. നേരത്തെ ക്രീസിലെത്തിയ കോഹ്ലി ഉടൻ തന്നെ കളിയേറ്റെടുത്തു. തന്റെ ട്രേഡ്മാർക്കായ കരുത്തും കൃത്യതയും ഉപയോഗിച്ച് ആന്ധ്രയുടെ വെല്ലുവിളി നിറഞ്ഞ ടോട്ടലിനെ തകർത്തു. വെറും 39 പന്തിൽ അനായാസം അർദ്ധ സെഞ്ചുറി നേടിയ കോഹ്ലി പ്രിയാൻഷ് ആര്യയുമായി ചേർന്ന് 113 റൺസിന്റെ നിർണായക കൂട്ടുകെട്ടും പടുത്തുയർത്തി. കോഹ്ലി കളിയിൽ പിടിമുറുക്കി മുന്നേറി. ആവേശം നിറഞ്ഞ കാണികൾ അദ്ദേഹത്തിന്റെ ഓരോ ഷോട്ടിനും കൈയടിച്ചു. വെറും 84 പന്തിൽ തന്റെ 58-ാമത്തെ ലിസ്റ്റ് എ സെഞ്ചുറി പൂർത്തിയാക്കിയ കോഹ്ലി ഈ നേട്ടത്തിലൂടെ തന്റെ മികച്ച ഫോമിന് അടിവരയിട്ടെന്ന് മാത്രമല്ല, 16,000 ലിസ്റ്റ് എ റൺസ് എന്ന കടമ്പയും കടന്നു. സച്ചിൻ ടെണ്ടുൽക്കർക്ക് ശേഷം ഈ നേട്ടം കൈവരിക്കുന്ന രണ്ടാമത്തെ ഇന്ത്യൻ താരവുമായി അദ്ദേഹം. 101 പന്തിൽ നിന്ന് 14 ഫോറുകളും മൂന്ന് സിക്സറുകളും ഉൾപ്പെടെ 131 റൺസ് നേടിയ കോഹ്ലി വെല്ലുവിളി നിറഞ്ഞതെന്ന് തോന്നിയ ആ ചേസിംഗിനെ അനായാസമാക്കി മാറ്റി ഡൽഹിയെ നാല് വിക്കറ്റ് ബാക്കി നിൽക്കെ വിജയത്തിലേക്ക് നയിച്ചു. വിജയ് ഹസാരെ ട്രോഫിയിൽ കോഹ്ലി കളിക്കാനെത്തുന്നത് അത്ര പതിവുള്ള കാഴ്ചയല്ല കേട്ടോ. കാരണം ഏകദേശം 15 വർഷത്തിനു ശേഷമാണ് ഇന്ത്യയുടെ ഈ പ്രധാനപ്പെട്ട ആഭ്യന്തര ഏകദിന ടൂർണമെന്റിൽ അദ്ദേഹം എത്തുന്നത്. രോഹിത് ശർമ്മയെപ്പോലുള്ള മറ്റ് സീനിയർ താരങ്ങൾക്കൊപ്പം അദ്ദേഹം കളിക്കാൻ തീരുമാനിച്ചത് ഈ ടൂർണമെന്റിന് പുതിയൊരു മാനം നൽകുന്നുണ്ട്. ബിസിസിഐയുടെ ഒരു നിർദ്ദേശവുമായി ബന്ധപ്പെട്ടാണ് ഇത്. കേന്ദ്ര കരാറിലുള്ള കളിക്കാർ ആഭ്യന്തര മത്സരങ്ങളിൽ നിർബന്ധമായും പങ്കെടുക്കണമെന്നായിരുന്നു ആ നിർദ്ദേശം. പക്ഷേ കോഹ്ലിയെ സംബന്ധിച്ചിടത്തോളം അത് വെറുമൊരു ചട്ടം പാലിക്കൽ മാത്രമായിരുന്നില്ല. ദേശീയ സെലക്ടർമാർ ഈ പ്രകടനങ്ങൾ വളരെ സൂക്ഷ്മമായി ഉറ്റുനോക്കുന്നുണ്ട്. സ്ഥിരതയും ഫോമും കണ്ടെത്താനാണ് അവർ ശ്രമിക്കുന്നത്. ഈ മത്സരം ഒരു വലിയ ചർച്ചയുടെ ഭാഗമായി മാറി. പ്രത്യേകിച്ച് അതേ ദിവസം തന്നെ രോഹിത് ശർമ്മ മുംബൈക്ക് വേണ്ടി ഒരു തകർപ്പൻ 155 റൺസ് അടിച്ചു കൂട്ടിയതുകൂടി ആയപ്പോൾ. ഈ ഒരേ ദിവസത്തെ തകർപ്പൻ പ്രകടനങ്ങൾ ഇന്ത്യൻ ക്രിക്കറ്റിൽ വലിയൊരു വാർത്താ പ്രാധാന്യമുള്ള നിമിഷം സൃഷ്ടിച്ചു.
ദേശീയ ടീം തിരഞ്ഞെടുപ്പിനെയും പുതിയ തലമുറയിലെ താരങ്ങളുടെ കടന്നുവരവിനെയും കുറിച്ചുള്ള ചർച്ചകൾക്ക് ഇത് തീ കൊളുത്തി. ഈ ഡൽഹി ആന്ധ്ര പോരാട്ടം അതിന്റെ ഫലത്തിനപ്പുറം വലിയ പ്രാധാന്യമുള്ള ഒന്നാണ്. കോഹ്ലിയുടെ നേതൃത്വത്തിൽ ഡൽഹി നടത്തിയ വിജയകരമായ റൺചേസ് അവരുടെ എലൈറ്റ് ഗ്രൂപ്പിലെ സ്ഥാനം ഉറപ്പിച്ചു. ഇത് നോക്കൌട്ട് സ്റ്റേജിലേക്ക് കടക്കാൻ വളരെ പ്രധാനമാണ്. ആന്ധ്രയെ സംബന്ധിച്ചിടത്തോളം, തോറ്റെങ്കിലും ഇത്രയും ശക്തരായ ഒരു ടീമിനെതിരെ റിക്കി ഭുയി നേടിയ സെഞ്ചുറി അവരുടെ നിലവാരം വല്ലാതെ ഉയർത്തി. മികച്ച കളിക്കാരെ വളർത്തിയെടുക്കാനുള്ള അവരുടെ കഴിവ് ഇതിലൂടെ തെളിഞ്ഞു. സ്റ്റാർ കളിക്കാർ ഉള്ളപ്പോൾ ആഭ്യന്തര ക്രിക്കറ്റിനും വലിയ ജനപിന്തുണ നേടാൻ കഴിയുമെന്ന് ഈ മത്സരം കാണിച്ചുതന്നു. ലൈവ് സ്ട്രീമിംഗിനും സ്കോർ കാർഡ് തിരയലുകൾക്കും വലിയ വർധനവുണ്ടായി. പ്രതിഭകളുടെ തലമുറകളെ കൂട്ടുമുട്ടിക്കുന്ന ഒരു വേദി എന്ന നിലയിൽ ടൂർണമെന്റിന്റെ പ്രാധാന്യം ഈ കളി അടിവരയിട്ട് കാണിക്കുന്നു. പ്രമുഖരും പുതുമുഖങ്ങളും ഒരുപോലെ കഴിവ് തെളിയിക്കുന്ന ഒരിടം കൂടിയാണിത്. ഇന്ത്യൻ ക്രിക്കറ്റിന്റെ മുന്നോട്ടു പോകുന്ന കഥയിലെ ഒരു മനോഹരമായ അധ്യായമായിരുന്നു ഈ മത്സരം. ആഭ്യന്തര മത്സരങ്ങളിൽ പോലും ആവേശവും വലിയ വെല്ലുവിളികളും ഉണ്ടെന്ന് ഇത് എല്ലാവരെയും ഓർമ്മിപ്പിക്കുന്നു.